അപ്പോൾ അവർ പറയണ് ഈ ഷാൾ ഊരാണ്ട് കേറ്റൂല അങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറയണ നീ ഭയങ്കര അഹങ്കാരിയാണ്. കോമ്പൗണ്ടിൽ വെയിലത്ത് നിർത്തി. എന്നിട്ട് ഈ കുറേ നേരം നിർത്തി കഴിഞ്ഞിട്ട് എന്നിട്ട് അവർ പാരൻസിനെ വിളിക്കും.
അത് തൊട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ സ്കൂളിൽ ക്ലാസ്സിൽ കയറ്റിയിട്ടില്ല.
കേറ്റിയിട്ടില്ല. ഞാൻ മറ്റേ ക്ലാസ്സിൽ ചെന്നിട്ട് അവർ പോകുന്നത്. അത് കഴിയുമ്പോൾ ഇവർ കോമ്പൗണ്ടിൽ വരും. കോമ്പൗണ്ടിൽ വന്നിട്ട് ഇവർ ഷോൾ ഊരിക്കും. ഷോൾ ഊരിപ്പിച്ചിട്ടേ എന്നെ ക്ലാസ്സിൽ കയറ്റുള്ളൂ. പക്ഷെ ഞാനിനി ആ സ്കൂളിൽ എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. പക്ഷെ ആ സ്കൂളിൽ എന്നെ ഇനി പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ ഷോൾ ഇട്ടിട്ട് വേണം അവിടെ പഠിപ്പിക്കാൻ. ആ മിസ് അങ്ങനെയാണ്, ആ മിസ് അങ്ങനെ വിളിക്കാറുള്ളൂ എന്ന്. അവിടെ എല്ലാ പിള്ളേരും ഇതേപോലെയൊക്കെ തന്നെ വിളിക്കാറ്, മിക്ക പിള്ളേരും.
പള്ളുരുത്തി സെന്റ് റീത്ത സ്കൂളിലെ ഒരു വിദ്യാർത്ഥിനിക്ക് നേരെ ഇപ്പോൾ അവിടുത്തെ PTA-യും അതുപോലെ തന്നെ അഡ്മിനിസ്ട്രേറ്റീവ് അതോറിറ്റി ഉൾപ്പെടെയുള്ള ആളുകൾ തിരിഞ്ഞിരിക്കുകയാണ്. തട്ടമിടാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട്, സ്കൂളിൽ പഠിക്കുന്നുണ്ടെങ്കിൽ തട്ടം ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വംശീയമായിട്ടുള്ള ഒരു അധിക്ഷേപമായിട്ടാണ് ആ കുട്ടിക്ക് നേരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അതിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ കുട്ടിയുടെ മാതാപിതാക്കൾ അധ്യാപകരെ സമീപിച്ചപ്പോൾ അധ്യാപകരും വളരെ ധാർഷ്ട്യത്തോടു കൂടിയിട്ടുള്ള ഒരു നടപടിയാണ് ആ കുട്ടിയോട് ചെയ്തത് എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആ ദിവസം ഉണ്ടായ സംഭവം എന്താണെന്ന് നമ്മോട് ആ കുട്ടി വിവരിക്കുകയാണ്.
ഒരു ദിവസം ഞാൻ ഷോൾ ഇട്ടിട്ട് പോയി. അപ്പോൾ അവിടെ അവർ പറഞ്ഞു ഷോൾ ഊരാണ്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഷോൾ ഊരൂലെന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞു എന്നാൽ TC വാങ്ങിച്ച് പൊക്കോ എന്നും പറഞ്ഞിട്ട് TC തയ്യാറാക്കി അവിടെ വെച്ച്. പിറ്റേ ദിവസം ഞാൻ ഈ ഷാളിട്ട് തന്നെ പോയി. അപ്പോൾ അവർ പറഞ്ഞ് ഈ ഷാൾ ഊരാണ്ട് കയറ്റൂല അങ്ങനെ പറഞ്ഞു. എന്നിട്ട് പറയണ നീ ഭയങ്കര അഹങ്കാരിയാണ്, പിന്നെ നിന്നെ കാണണമെന്നുണ്ടെങ്കിൽ നീ ഈ സമൂഹ എന്താണ് സ്കൂളിൽ ഇങ്ങനെയൊക്കെ കാണുള്ളൂ, നീ ഒരു പരിപാടിക്കും ചേരാത്ത കുട്ടിയാന്ന് അറിയിക്കുള്ളൂ. അങ്ങനെ കുറേ കുറേ ഇത് പറഞ്ഞു ടീച്ചേഴ്സ്. അതേപോലെ ഇങ്ങനെ എന്താ പറയുക, ഈ ഒരാഴ്ച ഞാൻ ഈ വെയിലത്ത് നിർത്തി. നീ ഒരാഴ്ച ഷോളിട്ടേന് വെയിലത്ത് നിർത്തി.
ഗേറ്റിന്റെ പുറത്താണോ മോളെ നിർത്തിയത്?
ആ അല്ല, കോമ്പൗണ്ടില് വെയിലത്ത് നിർത്തി. എന്നിട്ട് ഈ കുറേ നേരം നിർത്തി കഴിഞ്ഞിട്ട് എന്നിട്ട് അവർ പാരൻസിനെ വിളിക്കും. എന്നിട്ട് ഇങ്ങനെ കുറേ, എന്നിട്ട് എൻ്റെ ഫാദറിനോടും മദറിനോടും മോശമായിട്ട് അവർ പെരുമാറി. എന്നിട്ട് പിന്നെ അനിയനോടും അതേപോലെ എല്ലാവരോടും അവരിങ്ങനെ ഒരു എന്താ പറയുക, ഒരു വേറെ രീതിയിൽ മോശം ഇതാക്കിയിട്ട് പറഞ്ഞ്. എന്നിട്ട് പറഞ്ഞ് നീ TC വാങ്ങിച്ച് പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് പ്രിൻസിപ്പളിനോട് പോയി പറയണത് ഇവർ ഞാൻ TC വാങ്ങിച്ച് പൊക്കോളാന്നാണ് ഇവർ പറയണത്. ഈ PT അങ്കിളും ഇതേപോലെ തന്നെ നിൽക്കണത്.
ഇപ്പോ മോളുടെ നിലവിലത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പൊ സ്കൂളിൽ എല്ലാ ദിവസവും ചെല്ലുമ്പോൾ പുറത്ത് നിൽക്കുന്ന ഒരു അവസ്ഥ.
ആ, പുറത്താണ് നിൽക്കണത്.
ഇപ്പോൾ മോളുടെ അതേ സമാനമായിട്ടുള്ള രീതിയിലുള്ള കുട്ടികൾ സ്കൂളിലേക്ക് വരുമ്പോൾ അവരുടെ എല്ലാം തട്ട് ഊരിച്ചിട്ടാണോ അകത്തേക്ക് കയറ്റാറുള്ളത്?
ആ ആണ്.
ഇപ്പോൾ പ്രിൻസിപ്പള് എന്താണ് ഈ ഒരു സംഭവത്തിന് ശേഷം മോളോട് പറഞ്ഞത്?
എന്നോടും ഇതേ മിസ് ടീച്ചേഴ്സ് പറയണ അതേ രീതി തന്നെയാണ് പ്രിൻസിപ്പളും പറയണത്.
തട്ടമിടാൻ പറ്റില്ല.
പറ്റൂല എന്നും പറഞ്ഞിട്ട്.
ഇപ്പോൾ ഈ നിങ്ങളുടെ ഒപ്പം പഠിക്കുന്ന കുട്ടികളൊക്കെ ഈ ഒരു സംഭവത്തിന് ശേഷം മോളെങ്ങനെയാണ് സമീപിക്കുന്നത്?
അവർ നല്ല ഫ്രണ്ട്സായിട്ട് തന്നെയാണ്.
അപ്പോൾ ഇപ്പോൾ ഈ സ്കൂളിലെ അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് പിന്നീടുണ്ടായിട്ടുള്ള കാര്യങ്ങൾ എത്ര സമയം മോളെ ഇങ്ങനെ പുറത്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു?
ഒരു 1-2 മണിക്കൂറോളം.
പുറത്ത് നിർത്തി അതിനുശേഷം തട്ടമിട്ട് തന്നെ മോളകത്ത് കയറിയായിരുന്നു.
ക്ലാസ്സിൽ കയറ്റിയിട്ടില്ല അവർ.
അത് തൊട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ സ്കൂളിൽ ക്ലാസ്സിൽ കയറ്റിയിട്ടില്ല, പുറത്ത് തന്നെയാണ് ഇരുത്തിയിട്ടുള്ളത് അല്ലേ?
കയറ്റിയിട്ടില്ല, നിർത്തിയിട്ടുള്ളത്.
അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്കിയായിട്ട് ഇപ്പോൾ മോൾക്ക് അനുഭവിക്കുന്ന ഒരു മാനസികമായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതെന്താണ് എന്നുള്ളത് ഒന്ന് പറയാമോ?
എന്നെ സ്കൂളിൽ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഷോളിട്ട് അവർ പഠിപ്പിക്കണം. അല്ലെങ്കിൽ പിന്നെ അവർ പറയണത് എന്നാൽ TC വാങ്ങിച്ച് പൊക്കോളാനാണ് ഇവർ പറയണത്. അത്രേ.
ഇപ്പോൾ സ്കൂള് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത്രയും നാളായി. അപ്പോൾ ഈ ഒരു കാലയളവിലെല്ലാം തന്നെ മോള് തട്ടമിട്ട് തന്നെയാണ് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
ആ ആണ്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ അവരിങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താ പറയുക, ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷോളൂരി. ഞാൻ മറ്റേ ക്ലാസ്സിൽ ചെന്നിട്ടാണ് ഊരിക്കൊണ്ടിരുന്നത്. അത് കഴിയുമ്പോൾ ഇവർ കോമ്പൗണ്ടിൽ വരും. കോമ്പൗണ്ടിൽ വന്നിട്ട് ഇവർ ഷോൾ ഊരിക്കും. ഷോൾ ഊരിപ്പിച്ചിട്ടേ എന്നെ ക്ലാസ്സിൽ കയറ്റുള്ളൂ. ഇത് കുറേ പ്രാവശ്യം ഞാൻ വാപ്പയും വന്ന് പറഞ്ഞപ്പോൾ അന്ന് എന്താ പറയുക, സ്കൂൾ തുടങ്ങി ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഇത്താത്താൻ്റെ കല്യാണം വന്നു. ഇത്താത്താൻ്റെ കല്യാണം കഴിഞ്ഞ് എന്നിട്ട് ഈ ആ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കണ്ണിക്കേടൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു മാസം പോയി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെയും വാപ്പി ചെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് അതിവിടെ പറ്റൂല എന്നും പറഞ്ഞിട്ട് അവർ പിന്നെ അവരെന്നെ ഒലിച്ച്. അത് കഴിഞ്ഞപ്പോഴാണ് വാപ്പി പിന്നെ പോയത്.
അത് കഴിഞ്ഞാണ് ഇപ്പോൾ ഏറ്റവും അവസാനത്തെ സംഭവം ഉണ്ടാകുന്നത്.
സംഭവം ഉണ്ടാവണത്.
അപ്പോൾ നിലവിലത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് സ്കൂളിൽ പഠിക്കാൻ വേണ്ടി പോകാൻ പറ്റുന്നില്ല, തട്ടമിട്ട് പഠിക്കണം എന്ന് പറ്റുന്നില്ല, അതാണ് മോളുടെ ഒരു അവസ്ഥ.
പറ്റുന്നു. ആ.
ഇപ്പോൾ അധ്യാപകരുമൊക്കെ ആ ഒരു രീതിയിൽ മോശമായിട്ടുള്ള രീതിയിലാണ് പെരുമാറിയിട്ടുള്ളത് അല്ലേ?
ഉം.
ഇപ്പോൾ മോളുടെ സഹോദരന് ഈ രീതിയിലുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു.
ഉം.
സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന സമയത്ത് നിലത്തിരുത്തി എന്നുള്ള ഒരു സംഭവം, അതെന്തായിരുന്നു?
ഉം. അത് കുട്ടികൾക്ക് മാത്സ് എടുത്തു കൊടുക്കണ മിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ 10th class എടുത്തു കൊടുക്കണ രീതിയിലാണ്. അപ്പം ഇവന് ഒരു പ്രാവശ്യം വന്ന് പറഞ്ഞ് ക്ലാസ്സിലിരിക്കാൻ എന്താണ് മാത്സ് എടുത്തിട്ട് മനസ്സിലാവണില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ വാപ്പി അപ്പം തന്നെ വിളിച്ച് എന്നിട്ട് വിളിച്ചിട്ട് അവർ പറയണത് ഇല്ല, ഞാനങ്ങനെ കുട്ടീനെ പുറത്തൊന്നും ഇരുത്തിയിട്ടില്ല എന്ന് പറയണത്. അപ്പോൾ വേറെ ഒരു മാതാപിതാക്കളുടെ ഒരു വോയിസ്, വേറെ പാരൻസിന്റെ വോയിസ് വിട്ടുകൊടുത്തപ്പോൾ അവർ പറയണത്, എന്നിട്ട് ഫാദറിനോടും മദറിനോടും സോറി പറഞ്ഞു. എന്നിട്ട് പിന്നെയും പിള്ളേരോടും അവരുടെ പാരൻസിനോടും അവർ സോറി പറയണ ഒരു വോയിസ് ഇട്ട് തന്നിട്ടുണ്ടായി.
നിങ്ങളെ സ്കൂളിൽ അടിക്കാറുണ്ടായിരുന്നു?
ആ, ഇവൻ അടിക്കാറുണ്ടായിരുന്നു.
അപ്പോൾ എല്ലാ ദിവസവും നിങ്ങൾ മോളുടെ സഹോദരനെ അടിക്കാറുണ്ടായിരുന്നു അല്ലേ?
അടിക്കാറുണ്ടായിരുന്നു.
അപ്പോൾ അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ പരാതികളൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ഏയ്, അത് പറഞ്ഞില്ല. ഇവന് വീട്ടിൽ വന്ന് പറയണത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോ തന്നെ വാപ്പ അവരെ വിളിച്ചായിരുന്നു.
അപ്പോൾ ഈ മോളുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത് തട്ട വിട്ട് തന്നെ സ്കൂളിൽ പഠിക്കണം എന്നുള്ളതാണ്.
ആ.
അപ്പോൾ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണല്ലേ?
ആൺപിള്ളേരുടെ ഇടയിലായിരുന്നു എന്നെ ഇരുത്തിയത്. ബാക്കിയുള്ള ബോയ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് പെൺപിള്ളേരുടെ ഇടയിലായിരുന്നു. ഇതിപ്പോ ആൺപിള്ളേരുടെ ഇടയിലാണ്. ഞാൻ ഈ തുമ്പത്തിരിക്കും, ബാക്കി രണ്ട് ആൺപിള്ളേരുണ്ടായി. പക്ഷേ ഇപ്പൊ അതുങ്ങള് അവര് ഫ്രണ്ട്സിനോട് ഇരിക്കാൻ പോകുമ്പോ ഞാൻ അവിടെ ഒറ്റക്കായിരുന്നു.
അപ്പോൾ ക്ലാസ്സിലിരിക്കുന്നത് അല്ലേ?
ആ.
അപ്പോൾ അങ്ങനെയും ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പോൾ ഇതിന്റെ എല്ലാത്തിന്റെ ഒരു ആധികാരികമായിട്ടുള്ള ഒരു മൂല കാരണം എന്ന് പറയുന്നത് മോള് തട്ടുവിട്ട് സ്കൂളിൽ ചെന്നു എന്നുള്ളതാണ്.
ആ.
അപ്പോൾ അതിന്റെ പേരിലാണ് ഇപ്പോൾ ഈ രീതിയിൽ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സ്കൂളിൽ നിന്ന് പുറത്താക്കിയ സംഭവം ഏറ്റവും അവസാനത്തെ നിലയിലേക്ക് എത്തിയിരിക്കുന്നത് അല്ലേ?
എന്നെ മദ്രസയിൽ പറഞ്ഞേക്കണത് ഷോൾ ഇട്ടിട്ട് വേണം ഇതാക്കാൻ എന്നുള്ളതായിരുന്നു പറഞ്ഞത്. പക്ഷേ അവിടെ ഇത് സമ്മതിക്കണുണ്ടായില്ല. പക്ഷെ ഞാനിനി ആ സ്കൂളിൽ എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. പക്ഷെ ആ സ്കൂളിൽ എന്നെ ഇനി പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ ഷോൾ ഇട്ടിട്ട് വേണം അവിടെ പഠിപ്പിക്കാൻ. അല്ലെങ്കിൽ അവര് വേറെ എന്നെ മൂന്നാല് പ്രാവശ്യം അഹങ്കാരി എന്നൊക്കെ വിളിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ഞാനൊന്ന് ഇതായിപ്പോയി. പിന്നെ പറഞ്ഞപ്പോഴും ഒരു ഇത് ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോൾ ഫ്രണ്ട്സും പറയണത് ആ മിസ് അങ്ങനെയാണ്, ആ മിസ് അങ്ങനെ വിളിക്കാറുള്ളൂ എന്ന്. അവിടെ എല്ലാ പിള്ളേരും ഇതേപോലെയൊക്കെ തന്നെ വിളിക്കാറ്, മിക്ക പിള്ളേരും.
ഈ കുട്ടികളോടെല്ലാം ആ ഒരു ടീച്ചർ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്ന ഒരു അധ്യാപികയാണല്ലേ?
ആണ്. ആണ്.
അപ്പോൾ അതിൽ ഈ ഒരു അധ്യാപികയുടെ ഭാഗത്തുനിന്നും മോശമായിട്ടുള്ള ഒരു അനുഭവം മോൾക്കുണ്ടായിട്ടുണ്ട്?
വേറെ ആരും കുഴപ്പമില്ല. ഈ ടീച്ചർ മാത്രം ഒരു എന്താ പറയുക, ഒരു വേറൊരു ടൈപ്പാണ്. ഇങ്ങനെ ചീത്ത മാത്രം പറയത്തുള്ളൂ.
മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്ന.
ആ, ഉണ്ടായിരുന്നു. ഞാനൊരു പ്രാവശ്യം പറഞ്ഞ് എനിക്ക് അവിടെ ഞാൻ ഒറ്റക്കാണ്, എന്നെ ഒന്ന് സീറ്റ് മാറ്റി വേറെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് കൊണ്ടിരുത്താന്ന് വെച്ചപ്പോൾ ആന്നും പറഞ്ഞ് പോയിട്ട് ഒരാഴ്ചയായി. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഇതായി പോയി. പിന്നെ ഞാൻ പിന്നെ പറഞ്ഞില്ല. ആന്നും പറഞ്ഞ് പോയിട്ട് കുറേ ആയി. എന്നിട്ടും ഞാൻ വീണ്ടും പറഞ്ഞു. വീണ്ടും പറഞ്ഞിട്ട് ഈ ആന്ന് തന്നെ പോയി പറയണത്, അല്ലാണ്ട് വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്നെ ആ സീറ്റ് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല.